ഓണടുത്ത് വരികയാണല്ലോ, അപ്പോൾ നമുക്കൊരു നുറുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കാം. അതിനായിട്ട് അരമണിക്കൂർ സോക്ക് ചെയ്ത നുറുക്ക് ഗോതമ്പാണ്. നുറുക്ക് ഗോതമ്പ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ചെടുക്കണം. മുങ്ങി നിൽക്കണ വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നുറുക്ക് ഗോതമ്പ് ഞാൻ ഉരുളിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. 2 വിസിലാണ് ഞാൻ കുക്കറിൽ അടുപ്പിച്ചത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് നോക്കിയാൽ മതി കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ശർക്കരയായിട്ട് നന്നായിട്ടൊന്ന് ഗോതമ്പ് പിടിക്കട്ടെ. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഞാൻ പശുവിൻ പാലാണ് എടുക്കണത്, തിളപ്പിച്ചതാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പാത്രത്തിലേക്ക് കുറച്ച് തിളപ്പിച്ച പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ചുക്കുപൊടി, ജീരകം പൊടിച്ചത് ചുക്കുപൊടി ജീരകപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് കൺസിസ്റ്റൻസി വരണേ. എപ്പോഴും നിങ്ങൾ ഒഴിക്കുമ്പോൾ തിളപ്പിച്ച പാലിന് ഒഴിക്കണം. ഒരു പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് റൈസിൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള സിമ്പിൾ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വെരി ടേസ്റ്റിയാണേ.